ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്‌രിവാൾ ആർഎസ്എസ് അധ്യക്ഷൻ മോഹൻ ഭഗവതിന് തുറന്ന കത്തെഴുതി. bjp തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുകൾ ആരോപിച്ചും ഈ നടപടികളിൽ ആർഎസ്എസിന്റെ നിലപാടിനെ ചോദ്യം ചെയ്തുമായിരുന്നു കത്ത്. bjp വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുകയും ദുർബലരായ സമുദായങ്ങളെ ലക്ഷ്യം വെക്കുകയുമാണെന്ന് അദ്ദേഹം ആരോപിച്ചു. മോഹൻ ഭഗവതിനോട് 5 ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മാധ്യമ ശ്രദ്ധ നേടാനാണ് കേജ്രിവാൾ കത്തെഴുതിയതെന്ന് bjp ദേശീയ വക്താവ് സുധാൻഷു ത്രിവേദി മറുപടി നൽകി.
नेता है ना, जो कहते थे कि मैं तो 3 कमरे घर में रहूंगा और मेरा घर 24 घंटे खुला रहेगा, कोई कभी भी आके मिल सकता है। हम तो आम आदमी की पार्टी है, यही वक्तव्य था ना।
കത്തെഴുതുന്നതിന് പകരം കേജ്രിവാൾ സേവനം എന്താണെന്ന് ആർഎസ്എസിൽ നിന്ന് പഠിക്കാൻ സുധാൻഷു ത്രിവേദി പറഞ്ഞു.
और आज अपने शीश महल में ऐसे किले में बंद होके बैठे हैं कि अपने मेंबर ऑफ पार्लियामेंट से कहते हैं कि अपॉइंटमेंट नहीं था तो नहीं मिलेंगे, और अगर अपॉइंटमेंट नहीं होने के बाद मिलने की बात कहेगी तो उसके साथ दुर्व्यवहार और जूता लात भी करेंगे।
കേജ്രിവാൾ നടത്തിയത് വെറും പബ്ലിസിറ്റി സ്റ്റണ്ട് മാത്രമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ആർഎസ്എസുമായി ബന്ധമുള്ള സേവാഭാരതി ജനങ്ങളുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സംഘടനയാണെന്ന് ത്രിവേദി പറഞ്ഞു. ചേരികളിൽ താമസിക്കുന്ന ദളിതരുടെ അടക്കം ഉന്നമനത്തിനായി സേവാഭാരതി പ്രവർത്തിക്കുന്നുണ്ടെന്നും ത്രിവേദി കൂട്ടിച്ചേർത്തു.
क्या ये चरित्र का इतना भारी बदलाव नहीं है?
അതേസമയം മോഹൻ ഭഗവതുമായി സംസാരിക്കാൻ പോലും കേജ്രിവാളിന് പദവിയോ നിലപാടോ ഇല്ലെന്ന് ബിജെപിയുടെ വീരേന്ദ്ര സച്ദേവും രൂക്ഷമായി വിമർശിച്ചിരുന്നു.
और इस पे मैं एक और बात कहना चाहता हूं, केजरीवाल जी, आपकी पार्टी के तो कोई 10-11 तो मेंबर ऑफ पार्लियामेंट है। भाई, कोई मोदी जी की तरह आप जैसे तो है नहीं कि सैकड़ों एमपी।
National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.